ഹലോ, അപ്പം നാട്ടിലെ വിഷുത്തലേനാളിലെ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ നമ്മുടെ Palakkad വിഷുക്കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു പ്ലേസ് അത്യാവശ്യം കുറച്ച് പേർക്കൊക്കെ അറിയും. നമ്മുടെ വരവേൽപ്പ് ലാലേട്ടൻ മൂവിയിലെ ആ ബസ്സൊക്കെ അവസാനം വൈകുന്നേരങ്ങളിൽ നിർത്തുന്ന ഒരു സംഭവമില്ലേ, അത് ഇതാണ് കേട്ടോ. പക്ഷെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പിലെ പടമാണെങ്കിലും ഇപ്പം അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പണ്ട് തിട്ടൊന്നുമില്ല, ഇപ്പോൾ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ആ സ്ഥലം. ഇത് തിരുനെല്ലായി അഗ്രഹാരമാണേ. ഇവിടെ അങ്ങോട്ട് അഗ്രഹാരമാണ്. അപ്പം ഇതിൻ്റെ എൻഡാണ് ഈ ആൽമരം വരുന്നത്. അടിപൊളിയല്ലേ ഞങ്ങളുടെ Palakkad?
സ്ലേ.
അതെ, സൂപ്പർ വൈബാണ്.
ഹലോ ഗായ്സ്,
അപ്പം നമ്മുടെ വിഷു ഷോപ്പിംഗ് തുടങ്ങിയില്ലേ?
തുടങ്ങുകയാണ്. നാളെ വിഷുവാണ്. എക്സൈറ്റഡ് അല്ലേ? വിഷു വിലയാണ്, നല്ല എക്സൈറ്റഡ്.
നാളെ ഞങ്ങളുടെ വിഷുവേലയുണ്ട് കേട്ടോ.
Yeah, Palakkad
അപ്പോൾ വൈകുന്നേരം പൊടി പൊടിക്കും ഞങ്ങളുടെ വേല. പൂരം, വിഷു പൂരം. വേല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, പൂരം എന്ന് പറയുമ്പോൾ.
must watch guys. Peace.
Hi guys, ഞാൻ ഫ്രോക്ക് നൈറ്റ് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഇതാണല്ലേ നമുക്ക് ചെന്നൈയിൽ അടിപൊളി ഡിസൈൻ കിട്ടാത്തതുകൊണ്ട് നാട്ടിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട്. ഈ കളർ നന്നായിട്ടില്ല?
അവിടെ
നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഈ കടയിലെ. നിങ്ങൾക്ക് ഞാനൊരു പ്രൊമോഷൻ തരുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെ സൈസ്? ഇത് രണ്ടും നമുക്ക് എടുത്തല്ലേ? Palakkad താരേക്കാടാണത്. ഇവിടെയാണ് നമ്മുടെ മോയൻസ് സ്കൂൾ വരുന്നത്, താരേക്കാട്. അതായത് ഞാൻ പഠിച്ച സ്കൂൾ. ഞാൻ മോയൻസിലാണ് കേട്ടോ പഠിച്ചത്.
So hello guys, എന്താണ് ഞാൻ വ്ളോഗ് എടുക്കട്ടെ?
ഉണ്ടായി ഫോണ് വെറും സ്പേസ്. ഇതാ കല്യാണം 99.
സോ എന്തൊക്കെയാണ് വിശേഷം?
ഇതാ മറ്റേ പാൻറ്
99 to 6
വിഷു തിരക്കൊക്കെ എങ്ങനെയാണ് ഗൈസ്?
ജീൻസിന്റെ. വിഷുത്തിരക്കൊക്കെ എങ്ങനെയാണ് ഗൈസ്?
പിന്നെ എല്ലാം പറയണ്ടേ?
ഇവിടെ ലെഫ്റ്റ് പോയി എവിടേക്ക് ഓടി വരിക?
ലെഫ്റ്റ് പോയാൽ പ്രിയദർശിനി കല്യാൺ സിൽക്സ് ഒക്കെ പോവും.
ഹായ്.
ഓക്കെ, ആ നേരെ പോണാ?
പഴംപൊരി കിട്ടണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകണം.
നേരെ പോവാ,
പഴംപൊരിക്ക് നേരെ സ്ട്രൈറ്റ് ഇതാ മോയിൻസ് സ്കൂള്.
നേരെ സ്ട്രൈറ്റ് ആണ്, നേരെ സ്ട്രൈറ്റ്.
സ്ട്രൈറ്റോടെ സ്ട്രൈറ്റ്. നമ്മൾ പഴംപൊരി കഴിക്കാൻ പോവാണ് ഗൈസ്.
റോഡ് വാങ്ങിയല്ലോ.
മുട്ട ബജ്ജി ഉണ്ടോ?
ഉണ്ട്, മസാല വടയുണ്ട്, പരിപ്പ് വടയുണ്ട്.
ആ, ഒരു മുട്ട ബജ്ജി, ഒരു പരിപ്പ് വട. ഇത് ചേട്ടൻ പഴംപൊരി കഴിക്കാൻ ഓടി പാഞ്ഞു വരുന്നുണ്ട്. സുരേട്ടാ, പഴംപൊരി, മുട്ട ബജ്ജി, പരിപ്പ് വട. Okay, happy?
Palakkad ഒരു വട, ഒരു അട, ഒരു പഴംപൊരി, അത് പോരാളിയാ.
ആ ആ പിന്നെ അത് പോരളിയാ. ഇത് നല്ല ചൂടുണ്ട്. ഫ്ലോ പോയാൽ മതി. ആ നേരത്തെ ആ ഫ്ലോ. ഇത് ഞങ്ങൾ നമ്മുടെ പഴംപൊരി എത്തി. അയ്യോ, നല്ല ചൂട് കാരണല്ലേ പിടിക്കാൻ പറ്റുന്നില്ല കൈ. ആ അടിപൊളി. വിഷു തലേന്നാൾ മാർക്കറ്റ് കണ്ടോ? സൂപ്പർ ആയിട്ടുണ്ടല്ലേ മുല്ലമൊട്ട്. അയ്യോ, ഇത് നോക്ക് ഒരേട്ട കദമ്പം, കദമ്പം അല്ലേ? കദമ്പമല വാങ്ങണോ? നല്ല വേണം. Palakkad അടിപൊളിയാണല്ലേ? കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഈ പൂ മാർക്കറ്റിലോട്ട് വരുന്നത്. നമ്മളെപ്പോഴും ഈ ഉള്ളിലോട്ട് വരാറില്ല. കുറേ കാലത്തിന് ശേഷം വന്നതാണ് ഇങ്ങോട്ട്. കൊന്നപ്പൂറ്റി
വേറെ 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 തമ്പി എന്നെ ഫോട്ടോ എടുക്കോ?
എത്ര ഏട്ടാ? അതെ, എത്ര? എല്ലാം 40ആണോ? ഇത് ഈ ബ്ലൂ കൊടുക്കട്ടെ ഏട്ടാ? ഇത് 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 ഒരു മുളം. ആ, ഇതാണ് ബസ് സ്റ്റോപ്പ് നമ്മുടെ പണ്ടത്തെ അല്ലേ?
ആ, അത് അതനുസരിച്ച് എല്ലാം ഓരോ റേറ്റ് ആണ്. ആ, ഇത് എത്ര വേണോ? ആ, ഒരു
ഞങ്ങൾ കൊറേ മേടിച്ചു കേട്ടോ.
അവർ രണ്ട് മുള കൊടുക്കും, രണ്ട് മുള കൊടുക്കും.
അല്ലല്ല, ഒരു മുളം മതി. ഒരു കാര്യം ചെയ്യാം, ഒരു 50 രൂപ കൊടുക്കാം.
ആ, ഷുവർ കൊടുക്കും. എത്ര വേണോ?
നമ്മുടെ MSF ഫ്ലവേഴ്സ് ആണ് ഇവിടെ കുറച്ച് ചീപ്പായി കൊടുക്കുന്നുണ്ട്.
അതെടുത്തൂടി. അതാ ഇതെടുത്ത് മൂപ്പരെ എടുത്ത് ഒന്ന്
ഇതാ ഈ അങ്കിളുടെയാണ്. അപ്പൊ നമ്മൾക്ക് ഇവിടെ കുറച്ച്
എന്റെ സെറ്റ്. ആ, എന്റെ ഉണ്ട്, എന്റെ ഇത് മാത്രം ഞാൻ അയച്ചു കൊടുക്കാം.
ആളുടെ ഉണ്ട് Megha Talks. ആ ഏട്ടാ, എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കട. നല്ല വില കമ്മിയാണ്. എല്ലാവരും വാങ്ങാ. Palakkad ഉള്ളവര് ഇവിടെ വരിക തലേന്നാള്. അടിപൊളി അടിപൊളി.
ഓക്കെ, തന്നെ
ആ നമ്മൾക്ക് പുതിയ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്.
അത് ഫുള്ള് കട്ട്.
ഒരാളല്ല, ഇനിയിപ്പോ ഇവിടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾക്ക് ഇവിടെ തന്നെ ഒരു 50 പേരിന്ന് സെറ്റാക്കണം.
അതൊക്കെ ഞാൻ ചെയ്താണ് കേട്ടോ. എനിക്ക് അതിന് കമ്മീഷൻ.
ഞങ്ങൾ Palakkad തിരക്കുള്ള റോഡിലൂടെ ഓടി ഓടി നടക്കണം. എവിടെ എവിടെ എവിടെ? ഭയങ്കര തിരക്കാണ് കേട്ടോ നമ്മുടെ Palakkad ഇന്റെ. എവിടെ അച്ഛൻ?
അങ്ങനെ വിഷു ദിവസം നമ്മൾ കണിയൊക്കെ കണ്ടു.
അയ്യോ, ചക്കിലേ കയ്യിലൊക്കെ ആവില്ല അതിൻ്റെ. ഇത് നമ്മളിങ്ങനെ ന്യൂസ് പേപ്പർ കൊണ്ട് തുടച്ചെടുക്കണം. അപ്പോൾ കയ്യിലൊന്നും ആവില്ല. എല്ലാവരും വിചാരിക്കും, ഓ ഇതിപ്പോൾ ഞങ്ങൾക്ക് അറിയാത്ത പോലെയാണല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, പറയാലോ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണത് ശരിയല്ലേ? അതെ, നല്ലതല്ലേ? ചക്ക മധുരം കുറവാണമ്മാ, നല്ല മധുരമില്ല. കഴിച്ചു നോക്കൂ കേട്ടോ, ഇച്ചിരി മധുരം കുറവാണ്.
വീഡിയോ എടുത്താ? ഹായ്.
ചക്ക എങ്ങനെ നോക്ക്.
പത്ത വയ്ക്കും പർവേക്കാരി.
വിഷുവായി നമ്മൾ തമിഴ് പാട്ട് പാടാൻ പാടില്ല മോളെ. കണി കാണും നേരം കമല നേത്രന്റെ തുകിൽ ചാർത്തി കനക പാട്ട് പാടി ചക്ക നോക്കും ചേട്ടാ, എങ്ങനെ എൻ്റെ പാട്ട്?
ഓ സൂപ്പറുണ്ട്. ചക്ക മധുരമില്ല.
മധുരമില്ല അല്ലേ? നമ്മൾ കുളത്തിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ വീട്. ഇതാ വീടിൻ്റെ പുറകുവശം തന്നെയാണ് കുളം. ഈ പപ്പായ കാണുന്നുണ്ട്, എൻ്റെ വീടാണ് കേട്ടോ അത്. പപ്പായ ഒന്ന് സൂം ചെയ്ത്. മത്തങ്ങ പപ്പായയാണേ. ഇങ്ങനെയല്ലേ പപ്പായ നിൽക്കുക? ഇത് ഇങ്ങനെ റൗണ്ടിൽ മത്തങ്ങ പപ്പായ. കൊയ്യാക്കി ഉണ്ടാവുമല്ലോ,
ദാ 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 ദാ
പച്ചയാണ്. ഞാൻ എപ്പോൾ നാട്ടിൽ വന്നാലും റീൽസ് ഫോട്ടോസിനും ഒക്കെ ഇവിടെ തന്നെ വരാറുള്ളൂ അല്ലേ ചേട്ടാ? നല്ല അടിപൊളിയല്ലേ ഇവിടെ, നല്ല ഗ്രീനിഷ് അല്ലേ? ഇവിടെ വന്ന് എപ്പോഴും കുറേ ഫോട്ടോസ് എടുക്കാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം ഫസ്റ്റ് ആയിട്ട് നമ്മള് ബ്ലോഗിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ടൈമാണ് കുളത്തിലേക്ക് വരുന്നത്.
ചാടാ പോണേ.
ഇവിടെ എൻ്റെ ഈ പ്രഹസനം കണ്ടിട്ട് അമ്മ അവിടെ നിന്ന് ചീത്ത പറയുന്നുണ്ട്.
ഹാ പോസ് ചെയ്യൂ.
കാരണം നമ്മൾക്ക് പൂജ കഴിക്കാൻ ടൈമായി, ഉച്ചയ്ക്കാണ് നമ്മൾ പൂജ കഴിക്കുന്നത്. അമ്മ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ ഇനിയും
ഞാനതൊന്നും കേൾക്കാതെ ഇവിടെ <laughs> വീഡിയോയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്ലേ.
okay,
Yeah good. Yeah.
Vishu ദിവസം നമ്മൾ പിതൃക്കൾക്ക് പൂജ ചെയ്യാറുണ്ട് കേട്ടോ. അതും നോൺ വെജ് വെച്ചിട്ടാണ് അവർക്ക് പൂജ ചെയ്യുന്നത്. Palakkad എല്ലായിടത്തും ഇതുപോലെ വിഷു ദിവസം ഇങ്ങനെ നോൺ വെജ് വെച്ച് ചെയ്യണമെന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെയ്യാറുണ്ട്.
ഞങ്ങളുടെ അച്ചമ്മയാണ്.
ആ, ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ, മാറി.